സ്റ്റാർക്ക് കുടുംബത്തിന്റെ സിജിൽ എന്നാണ് അവർ.
ആദ്യ എപ്പിസോഡ് തന്നെ കാണിക്കുന്നത് ഫസ്റ്റ് ഇവർക്ക് കിട്ടുന്ന
അതെ അതെ സിജിൽ, അതായത് സ്റ്റാർക്സിന്റെ സിജിൽ ആണ് വോൾഫ്സ്. കൊളോസൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ ഡയർ വോൾഫ്സിനെ ജനറ്റിക് എഡിറ്റിംഗ് വഴി ചെയ്- ഏർ ഉണ്ടാക്കിയത്. അപ്പം ശരിക്കും അത് ഡയർ വുൾഫ് അല്ല.
ഓക്കെ. ഉം.
This is the most close that we can reach for a dire wolf. Hypothetically ഡിനോസേഴ്സിനെ ഉണ്ടാക്കാം നമുക്ക്.
ഉം.
Hypothetically we can still make it.
ഉം.
ജനിതക വ്യത്യാസമുള്ള മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യുമ്പോഴാണ് നല്ല ഓഫ്സ്പ്രിങ്സിനെ കിട്ടും. ഗവൺമെന്റ് ഓടി നടന്ന് നാട്ടിലുള്ള കുരുവികളെല്ലാം, സ്പാരോസിനെയും നാട്ടിലുള്ള എലികളെല്ലാം നശിപ്പിച്ചു. അപ്പൊ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും റിട്ടയറായി ക്രിക്കറ്റിൽ നിന്ന്.
ഉം, ഉം.
അവർക്കൊരു ഒളിമ്പിക് മെഡൽ ഗോൾഡ് നേടണമെന്നുള്ളൊരു ആഗ്രഹം കാണും, ബാക്കി ഇപ്പോഴും കാണുമെന്നാണ് എന്റെ വിശ്വാസം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ടുള്ള, മലയാളികളടക്കം കണ്ടിട്ടുള്ളൊരു വലിയ വെബ് സീരീസാണ് ഗെയിം ഓഫ് ത്രോൺസ്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടിട്ടുള്ള നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിട്ടുള്ള ജോൺസിയോടൊക്കെ അവരുടെ അല്ലെ മറ്റേ സ്റ്റാർ കുടുംബത്തിന്റെ
സ്റ്റാർക്ക് കുടുംബത്തിന്റെ സിജിൽ എന്നാണ് അവർ.
ആദ്യ എപ്പിസോഡ് തന്നെ കാണിക്കുന്നത് ഫസ്റ്റ് ഇവർക്ക് കിട്ടുന്ന
അതെ അതെ സിജിൽ, അതായത് സ്റ്റാർക്സിന്റെ സിജിൽ ആണ് വോൾഫ്സ്. അവരെ വോൾഫ്സ് എന്നാണ് അറിയപ്പെടുന്നത്.
ഉം.
അപ്പൊ ഡെയർ വോൾഫ്, ഡെയർ വോൾഫ് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു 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 മൃഗമാണ്.
ഇതായിരുന്നു. ഉം.
ആ മൃഗത്തിനെ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി, ബയോടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗിച്ച് clone editing, D N A editing വഴി, ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി കുറച്ച് കബ്സിനെ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് അതിൻ്റെ കുട്ടികളെ ആദ്യമായിട്ട് നമ്മൾ ചെയ്തത് നമ്മൾ ചെയ്തത്.
ഉം.
അത് അമേരിക്കയിലെ ഒരു കമ്പനി കൊളോസൽ എന്ന് പറഞ്ഞാണ് കമ്പനിയുടെ പേര്, കൊളോസൽ.
ഉം. കൊളോസൽ.
കൊളോസൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഈ ഡയർ വോൾഫ്സിനെ ജനറ്റിക് എഡിറ്റിംഗ് വഴി ഉണ്ടാക്കിയത്. അപ്പം ഇപ്പൊ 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 പെട്ടെന്ന് ഫേമസ് ആകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഗെയിം ഓഫ് ത്രോൺസിന്റെ ത്രോണിലിരുന്ന് തന്നെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്ത് സെറ്റാക്കി അവർ ആ ഫോട്ടോ എടുത്തു.
ഓക്കെ. ആ, അദ്ദേഹത്തിന്റെ എഴുത്തുകാരൻ ആ ഫോ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ ഒക്കെ.
അതെ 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 even George R R Martin അതിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പടവും ഒക്കെ റിലീസായി.
ആ,
അപ്പൊ ഡെയർ വൂൾഫ് എന്ന് പറഞ്ഞ ഒരു പതിനായിരം വർഷം മുമ്പ് ചെയ്തത് ശരിക്കും അത് ഡെയർ വൂൾഫ് അല്ല, ഡെയർ വൂൾഫ് ആണെന്ന്, അതായത് ഗ്രേ വോൾഫ്സ് ഉണ്ട്, ഗ്രേ വോൾഫ്സ്.
ഉം. ഉം.
ഈ ഗ്രേ വോൾഫ്സ് പഴയ ഡെയർ വൂൾസുമായിട്ട് ജനറ്റിക്കൽ സിമിലാരിറ്റീസ് ഒരുപാടുണ്ട്. അപ്പം അതിൻ്റെ ആ വോൾഫിനെ എടുത്തിട്ട് അതിൻ്റെ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ്, ശരീരം എങ്ങനെയാണോ ഇരിക്കുന്നത് അതിൻ്റെ മോർഫോളജിക്കൽ ഫീച്ചേഴ്സ് മിമിക് ചെയ്യിപ്പിച്ചുകൊണ്ട് ജീൻ എഡിറ്റിംഗ് വഴി ഉണ്ടാക്കിയാണ്. This is the എന്താ പറയുക, this is something, this is the most close that we can reach for a dire wolf.
ഉം, ഉം.
ചിലപ്പം ഭാവിയിൽ ഇതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ വരും വരുമായിരിക്കാം. പക്ഷേ ഒരു ഡയർ വുൾഫിനെ അങ്ങനെ ജനറ്റിക് എഡിറ്റിംഗ് വഴി ക്രിയേറ്റ് ചെയ്യാനായി.
ഉം.
അപ്പം പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, പണ്ടെങ്ങോ എക്സ്റ്റിങ്ക്ട് ആയിട്ടുള്ളൊരു ആനിമലിന്റെ അതിന്റെ അസ്ഥികൂടത്തിൽ നിന്ന്, ഫോസിലിൽ നിന്ന്, അസ്ഥികൂടം എന്ന് പറയാൻ പറ്റില്ല, ഫോസിലിൽ നിന്ന് ഡി എൻ എ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിന്റെ സിമിലാരിറ്റി ഉള്ള ഒരു മറ്റൊരു ആനിമലുമായിട്ട് ക്രോസ് ബ്രീഡ് ചെയ്ത് ഇത് മിക്സ് ചെയ്തിട്ട് ഡി എൻ എ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് ഗുണം? ഒരു കൗതുകത്തിനപ്പുറം എന്തിനാണ് നമ്മൾ ഇത്രയും പൈസ ചെലവാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ചെലവാക്കുന്നത്
മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എത്തിക്സിനെ സംബന്ധിച്ചാണ്. നമുക്ക് ഇന്നേ വരെ അറിയാത്ത ഒരു ജീവി, ഇപ്പം ആദ്യം നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് ഫോസിലിൽ നിന്ന് ഡി എൻ എ എടുത്ത് ഒരു ജീവിയെ, പണ്ട് കാലത്തെ ഒരു ജീവി ഉണ്ടാക്കാൻ ആദ്യം തന്നെ മനസ്സിലോട്ട് വരുന്ന സാധനം എന്തുവാ? ജുറാസിക് പാർക്ക് അല്ലേ?
ജുറാസിക് പാർക്ക് ആണ്.
ജുറാസിക് പാർക്ക് നമുക്കെല്ലാവർക്കും അറിയാം, അത് നന്നായിട്ട് പോയിട്ടില്ലെന്ന് അവർക്ക്.
അറിയാം. ഉം.
പക്ഷെ എന്തുകൊണ്ടാണ് അവർ ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പം സി ഇപ്പം ഹൈപ്പോത്തറ്റിക്കലി ഡിനോസേഴ്സിനെ ഉണ്ടാക്കാം നമുക്ക്, hypothetically you can still make it.
ഉം. ഉം.
അപ്പം ഇത് എന്തിനാ ഉണ്ടാക്കുന്ന പറഞ്ഞാൽ, ഇത് നമ്മളുടെ ഇപ്പോഴുള്ള ജീവികൾ, പണ്ടത്തെ കാലത്തെ ജീവികളെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനൊപ്പം ഈ ടെക്നോളജി ഉപയോഗിച്ച് ഇപ്പോൾ ഭൂമിയിലുള്ള പല മൃഗങ്ങളും ഉണ്ടല്ലോ, ആ മൃഗങ്ങളെ ചില ആനിമൽസ് ഉണ്ട്, അതായത് അതിൻ്റെ ബ്രീഡിങ് വളരെ കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു എക്സ്റ്റിങ്ഷനിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആനിമൽസിനെ നമുക്ക് ജനറ്റിക് ബ്രീഡിങ് വഴി
തിരിച്ചു കൊണ്ടുവരാൻ, നിലനിർത്താനും.
തിരിച്ചു കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അയാളുടെ നമ്പറുകൾ കൂട്ടാൻ പറ്റും. പല ആനിമൽസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആനിമൽസിന്റെ പോപ്പുലേഷൻ നമ്പർ വളരെ കുറയുമ്പോൾ ജനറ്റിക് വേരിയൻസ് കുറയും, അതിനകത്ത് ജനിതക വ്യത്യാസം കുറയും.
ഉം.
ജനിതക വ്യത്യാസമുള്ള മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യുമ്പോഴാണ് നല്ല ഓഫ്സ്പ്രിങ്സിനെ കിട്ടുന്നത്. സിമിലർ ആയിട്ടുള്ള ജനിതകമുള്ള ഓഫ് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മീറ്റ് ചെയ്യുകയാണെങ്കിൽ അസുഖങ്ങളുണ്ടാകും. അതുകൊണ്ടാണ് സിബ്ലിങ്സ് കല്യാണം കഴിക്കാത്തതും നമ്മുടെ ബന്ധത്തിലുള്ള ആൾക്കാരെ കല്യാണം കഴിക്കാത്തതും കല്യാണം കഴിക്കുമ്പോൾ പല അസുഖങ്ങളും വരുന്നതിന് കാരണം അതായത് ജനറ്റിക്കൽ സിമിലാരിറ്റീസ് ഉണ്ട്.
ഉം. കല്യാണം കഴിക്കാത്തത് കുറേ പ്രശ്നങ്ങളുണ്ടാവും.
അപ്പം ജനറ്റിക്കൽ ഡിഫറൻസ് ഉള്ള അത് തമ്മിൽ മീറ്റ് ചെയ്യുമ്പോഴാണ് കിട്ടുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അപ്പൊ അങ്ങനെ സാധിക്കാത്ത, അപ്പം വെറും പത്തോ നൂറോ അമ്പതോ ഉള്ള മാത്രം ഭൂമിയിൽ അവശേഷിക്കുന്ന പല മൃഗങ്ങളുമുണ്ട്, പക്ഷികളുമുണ്ട്, മൃഗങ്ങളുമുണ്ട്. അപ്പൊ അതിന് അതിനെയൊക്കെ നമ്മൾക്കിനിയും ഭാവിയിലെ തലമുറയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ, സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ ടെക്നോളജി, നമ്മൾ ഈ പറയുന്ന ടെക്നോളജി അതിലേക്ക് ഉപയോഗിക്കുക. അതിനു വേണ്ടിയിട്ടാണ് അതിന് വളരെ പ്രധാനപ്പെട്ട പറയുന്ന കാര്യമാണ്. പിന്നെ എല്ലാ മനുഷ്യ എല്ലാ ജീവജാലവും മനുഷ്യജാലം ജീവജാലവും എക്കോസിസ്റ്റത്തിൽ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ എക്കോസിസ്റ്റത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളുണ്ട് അതിന്. അപ്പോൾ ആ റോള് ഉള്ളിടത്തോളം കാലം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ആ അത് അവിടെ വേണം. ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ കീസ്റ്റോൺ സ്പീഷീസിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കീസ്റ്റോൺ സ്പീഷീസിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും. മാവോ സേതുങ്ങിനെ അറിയത്തില്ലേ?
ഉം.
ആരാണ് നമ്മുടെ മാവോ? ചൈനയിലെ മാവോ.
ഉം.
ഈ ചൈനയിലെ മാവോ മാവോ ഇങ്ങനെ രാജാവായിരുന്ന സമയത്ത്, ഇത് In Service of the Republic എന്ന് പറഞ്ഞ അജയ് കേൽക്കറുടെ ഒരു പുസ്തകത്തിൽ വളരെ ഭംഗിയായിട്ട്, അജയ് ഷായും കേൽക്കറിന്റെ ഒരു പുസ്തകത്തിൽ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഈ ജനിതക മാറ്റത്തിന്റെ കാര്യം ഞാൻ പറയാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവോ സേതുങ് ഓർത്തു, അവിടെ ഒരുപാട് ആൾക്കാർ ചൈനയിൽ പട്ടിണി കിടക്കുന്നു, കൃത്യമായ അരിയും ധാന്യങ്ങളും ഒന്നും കിട്ടുന്നില്ല, പട്ടിണി കിടക്കുന്നു അവർക്കെല്ലാം.
ഉം. ഉം.
അപ്പം മാവോ സേതുങ് നോക്കിയപ്പം ആ നാട്ടിൽ ഇഷ്ടംപോലെ കുരുവികളുണ്ട്, സ്പാരോസ്.
ഉം.
ആ നാട്ടിൽ ഇഷ്ടംപോലെ എലികളുണ്ട്.
ഉം.
ഈ എലികൾ തിന്നുന്ന മരി അരിമണികളും കുരുവികൾ തിന്നുന്ന അരിമണികളും ഒക്കെ മനുഷ്യന് തിന്നാൻ കിട്ടുകയാണെങ്കിൽ മനുഷ്യനതൊരു നല്ല കാര്യമല്ലേ
അടിപൊളി. ഉം. ആണ്.
എന്നാണ് പുള്ളി ഓർത്തത്. പുള്ളി ബുദ്ധിപരമായിട്ടൊരു നീക്കം ചെയ്തു. പുള്ളി പെസ്റ്റ് ഇറാഡിക്കേഷൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഗവൺമെന്റ് ഓടി നടന്ന് നാട്ടിലുള്ള കുരുവികളെല്ലാം, സ്പാരോസിനെയും നാട്ടിലുള്ള എലികളെല്ലാം നശിപ്പിച്ചു, കൊന്നു, ഇറാഡിക്കേറ്റ് ചെയ്തു.
അതെ. ഉം.
ഇനിയാണ് കോമഡി ഇരിക്കുന്നത്. ഈ പറവകളും സ്പാരോസ് വന്ന് ഈ എന്താ ഈ അരിമണി തിന്നാൻ വേണ്ടി വരുന്ന സ്പാരോസ് അരിമണി മാത്രമല്ല തിന്നുകൊണ്ടിരുന്നത്, ഈ അരിയെ അരിച്ചെടി അതിന്റെ ചെടിയെ ആക്രമിക്കാൻ വരുന്ന കൊച്ചു കൊച്ചു കീടങ്ങൾ, കൊച്ചു കൊച്ചു പ്രാണികൾ, ഇതിനെയൊക്കെ തിന്നുമായിരുന്നു.
ഉം. ഉം. വരും.
ഇതിനെ ഇറാഡിക്കേറ്റ് ചെയ്ത അടുത്ത സീസൺ തൊട്ട് ഭയങ്കരമായ ഇതിൻ്റെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു. ഏതാ കൊയ്ത്തില്ല, കാര്യം എല്ലാം നശിച്ചു, എല്ലാം ഈ പ്രാണികളിൽ നിന്ന് നശിച്ചു പോയി.
പോയിട്ടില്ല, നശിച്ചുപോയി.
അങ്ങനെ ദശലക്ഷക്കണക്കിന്, I think it was close to thirty million, മൂന്ന് കോടി ആൾക്കാർക്ക് അടുത്ത് പട്ടിണി കിടന്ന് ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മരിച്ചുപോയി,
ഓ.
പട്ടിണി കിടന്ന് ചത്തുപോയി.
ഉം.
അപ്പം ആ ഒരു സ്പാരോ എന്ന് പറഞ്ഞ ഫുഡ് വെബിലുള്ള ഒരു കീ സ്റ്റോൺ സ്പീഷീസിന്റെ ഇമ്പോർട്ടൻസ് ആണ് അത് കാണിക്കുന്നത്. എല്ലാം ഇങ്ങോട്ട് ഇന്റർലിങ്ക് ചെയ്ത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ജീവിതത്തിൽ ഈ പ്രകൃതിയിലുള്ള ഏതെങ്കിലും ഒരു ഇതിനൊരു കാര്യമുണ്ട്. ഈ മാവോയാണ് ഇവിടെ പലരും കിടിലമാണെന്ന് പറഞ്ഞ് നടക്കുന്നത്.
ഉം.
ഇങ്ങനെ ബുദ്ധിവൈഭവങ്ങൾ പലതരത്തിലും തെളിയിച്ചൊരു മനുഷ്യനെയാണ്.
മനസ്സിലായി.
അത് അത് പൊളിറ്റിക്സ്, അത് പോട്ടെ.
ഉം. ഉം.
അപ്പം അപ്പൊ ആ സ്പാരോ എന്ന് പറയുന്നത് ഇത് ഒരു സ്പീഷീസ് അതിനകത്തൊന്ന് പോയി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഇത് പറഞ്ഞത്. അതുപോലെ തന്നെ അപ്പം അങ്ങനെ പറയുമ്പം ഭൂമിയിലുള്ള ജീവിജാലങ്ങളെല്ലാം അതിൻ്റെതായ റോളുകൾ നിർവഹിക്കുന്നുണ്ട്. അപ്പൊ അത് തുടർന്ന് പോകേണ്ടത് ആ ജീവജാലങ്ങളെ പോലെ തന്നെ മനുഷ്യനും വലിയൊരു അത്യാവശ്യമായ കാര്യമാണ്. അതാണ് അതിൻ്റെ ഒരു
അതെ അതെ.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇവർ ചെയ്യുന്നത് ഇപ്പം ഇപ്പൊ പറഞ്ഞത് പറഞ്ഞാൽ വൂളി മാമത്ത് എന്ന് പറഞ്ഞാൽ ദേഹം മുഴുവനും രോമങ്ങളുള്ള ആനയുണ്ടായിരുന്നു, പണ്ടൊരു ആനയുണ്ടായിരുന്നു.
ഉം. ഉണ്ട് ഉണ്ട്,
അതിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൊളോസൽ എന്ന് പറഞ്ഞ കമ്പനി ഇപ്പൊ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ടല്ലോ.
അപ്പം അതുകൊണ്ടാണ് this research is very important. അതുകൊണ്ടാണ് this research is one of the a leap for mankind എന്ന് നമ്മൾ പറയുന്നത്.
ഉം.
അതിൻ്റെ ഒരു കാര്യം.
ഇനിയിപ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സിൽ ക്രിക്കറ്റും
ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ ക്രിക്കറ്റിനെ ഉൾപ്പെടുത്തി.
അത് വലിയൊരു നല്ലൊരു
വലിയൊരു അത് ഇത്തവണ ഉൾപ്പെടുത്തുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒളിമ്പിക്സിൽ, ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ ക്രിക്കറ്റിനെ ഉൾപ്പെടുത്തി. ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയത് എത്ര ടീം കളിക്കും? ആറ് ടീമേ കളിക്കത്തുള്ളൂ.
ആ
ആറ് വനിതകളുടെ ടീമും ആറ് പുരുഷന്മാരുടെ ടീമുമാണ് ഒളിമ്പിക്സിൽ കളിക്കാൻ പോകുന്നത്. സ്വർണം, വെള്ളി, വെങ്കലം. ആറിൽ സ്വർണം, വെള്ളി, വെങ്കലം കിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഇന്ത്യക്ക് കിട്ടും.
പിന്നെ ഒരു ടീം ആതിഥേയരാണ്. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന, അതായത് ഒരു I C C rank ലിസ്റ്റിലുള്ള കളിക്കാരായിരിക്കും രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സ് കളിക്കാൻ പോകുന്നത്.
റാങ്ക് ലിസ്റ്റിലുള്ള ഈ I C സിയുടെ
അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന ക്രിക്കറ്റുകൾ, ഗെയിമുകൾ ഏതാ
എല്ലാ രാജ്യങ്ങളും പങ്കെടുക്കും. അങ്ങനെ ഒരു കളിക്കും
എല്ലാ രാജ്യങ്ങളും കട്ടക്ക് കളിക്കും. കാര്യം ആദ്യത്തെ അഞ്ച് വന്നാലേ ഒളിമ്പിക്സേ ഉള്ളൂ. ഒരു ഒളിമ്പിക്സ് സ്വർണം എങ്ങനെയൊക്കെ പറഞ്ഞാലും എല്ലാ ഒളിമ്പിക്സ് എല്ലാ വേൾഡ് കപ്പിനേക്കാളും വലുതാണ്.
ആണ്.
ഒളിമ്പിക്സിൽ ഒരു സ്വർണം അടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ഇതിനേക്കാളും വലുതാണ്.
ഏഷ്യ കപ്പിലുണ്ടായിരുന്നു അല്ലേ ക്രിക്കറ്റ് കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിൽ?
ഏഷ്യ ഏഷ്യൻ ഗെയിംസിലുണ്ടായിരുന്നു.
ആ ഉണ്ട്.
പക്ഷേ ഇന്ത്യ ഇന്ത്യ കളിച്ചു സ്വർണം.
ഇന്ത്യ കപ്പ്, ഇന്ത്യക്കായിരുന്നു സ്വർണം.
ഇന്ത്യയും ബംഗ്ലാദേശും ടൈ ആയിട്ട് രണ്ടുപേർക്ക് സ്വർണം വീതിച്ചു കൊടുക്കും. അങ്ങനെ നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു. വലയൊക്കെ വീതിച്ച് രസമുണ്ടായിരുന്നു.
അതെ, ഉണ്ടായിരുന്നു, ഫണ്ണുണ്ടായിരുന്നു.
എനിക്കൊന്ന് ഗെയ്ക്വാദായിരുന്നു ക്യാപ്റ്റൻ, ഗെയ്ക്വാദായിരുന്നു ക്യാപ്റ്റൻ.
ഋതുരാജ് ഗെയ്ക്വാദ് ക്യാപ്റ്റനായിട്ടുള്ള ടീമാണ് കറക്റ്റ് ഏഷ്യൻ ഗെയിംസിൽ.
അതുപോലെ അതിന് നിബന്ധനകളൊന്നുമില്ല, അണ്ടർ നയൻറ്റി അങ്ങനെയൊന്നുമില്ലല്ലോ.
അതാണ് കാര്യം. ഇല്ല, ഒളിമ്പിക്സിൽ ഫുട്ബോളും നിയമമുണ്ട്. രണ്ട അണ്ടർ ട്വന്റി വൺ കളിക്കുന്ന, അതായത് അത് ഫിഫ വെച്ചൊരു നിയമമാണെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
അതെന്താണ് അത് ഇന്ത്യ?
അതായത് ഒളിമ്പിക്സ് അത് അവരെന്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പിനേക്കാളും ഗ്ലാമർ ഒളിമ്പിക്സിനായി കഴിഞ്ഞാൽ ഫിഫ വേൾഡ് കപ്പിനെ തട്ട് താന്നു പോകത്തില്ലേ, അതുകൊണ്ട് അവർ ചെയ്തതാണ്.
ഉം.
മൂന്ന് പ്രധാന കളിക്കാർക്ക് കളിക്കാം, ബാക്കിയെല്ലാം അണ്ടർ ട്വന്റി വൺ കളിക്കാരനായിരിക്കണം.
ആ ഞാൻ ഓർക്കുന്നു നെയ്മറൊക്കെ കളിക്കുന്നു ഓർക്കുന്നു.
അതെ, മൂന്ന് പ്രധാനപ്പെട്ട കളിക്കാർക്ക് കളിക്കാം, മെയിൻ ടീമിലെ മൂന്ന് കളിക്കാർക്ക് കളിക്കാം, ബാക്കിയുള്ളവരെല്ലാം.
മെസ്സി കളിച്ചിട്ടുണ്ടോ ഒളിമ്പിക്സിൽ?
മെസ്സി കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ബെയ്ജിംഗ് ഒളിമ്പിക്സിലെ ഗോൾഡ് മെഡൽ ജേതാവാണ് മെസ്സി.
മെസ്സി
പക്ഷെ അന്ന് മെസ്സിക്ക് ഇരുപത്തൊന്ന് വയസ്സ് താഴെയാണ്. മെസ്സി അടിക്കുന്ന ആദ്യത്തെ കപ്പ് എന്ന് പറഞ്ഞാൽ ഒളിമ്പിക് ഗോൾഡാണ്.
ഉം. അദ്ദേഹത്തിന് ഇനി ഒന്നും നേടാനില്ലല്ലേ?
ഇല്ല ഇല്ല, എല്ലാം നേടിക്കഴിഞ്ഞു. ഞാൻ ഈ ഒന്നും നേടാനില്ല. അപ്പം അതാണ് ഞാൻ ഓർത്തത്, രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും റിട്ടയർ ആയി ക്രിക്കറ്റിൽ നിന്ന്.
ഉം, ഉം.
അവർക്കൊരു ഒളിമ്പിക് മെഡൽ ഗോൾഡ് നേടണമെന്നുള്ളൊരു ആഗ്രഹം കാണും, ബാക്കി ഇപ്പോഴും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉണ്ടോ?
അതുകൊണ്ട് ഇനിയും വിരമിക്കലിൽ നിന്ന് തിരിച്ചു വരുമോ അറിയാൻ പറ്റത്തില്ല.
ടി ട്വന്റി ഫോർമാറ്റ് ആയിരിക്കും അല്ലേ മിക്കവാറും?
ടി ട്വന്റി ഫോർമാറ്റ് ആയിരിക്കും, ടി ട്വന്റി ഫോർമാറ്റ് ആണ്, അല്ലാണ്ട് പറഞ്ഞാൽ കളിക്കാൻ പറ്റത്തില്ല.
ആണ്.
അപ്പൊ അതാണ് ക്രിക്കറ്റിൽ നിന്നുള്ള ഒരു രണ്ട് ഇന്റർനാഷണൽ വാർത്തകൾ ചർച്ച ചെയ്തത്. നല്ല.
ഉം.